അപ്പൊ നമുക്ക് നോക്കാം അല്ലേ? സ്വപ്പം മ്യൂസിക് കേൾക്കാം.
മേയറെ അറിയില്ലേ ട്രവാൻഡ്രം മേയറെ അറിയില്ലേ, ആര്യയെ അറിയില്ലേ, ധീരസഖാത്തിയെ അറിയില്ലേ?
പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയല്ല.
ആ പെങ്കൊച്ചു ഒരു തെറ്റും ചെയ്തിട്ടില്ല. നിങ്ങൾ വെറുതെ അതിനെ പെരുവഴിയിലാക്കരുത്.
അതെ, ക്യാഷ് എത്രയാണെന്ന് ചോദിച്ചാൽ മതി, തന്നേക്കാം.
ഇപ്പോഴത്തെ വേദന കണക്കിലെടുക്കണ്ട. ഒരു 8-8.5 വർഷം കൊണ്ട് എല്ലാം കംപ്ലീറ്റ് ശരിയായിക്കോളും. ഞാൻ തന്നെ ഇപ്പൊ 10-12 വർഷമായല്ലോ.
Mayor ഒരു കാര്യം ആദ്യം മനസ്സിലാക്കും.
എവിടെ ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഒരുപാട് മഹൽ വ്യക്തികൾ ഇരുന്ന ഒരു കസാലയിലാണ് ഇപ്പൊ അവർ.
എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
പ്രതിപക്ഷ കക്ഷികളോട് മാന്യമായി സംസാരിച്ച ശ്രീ MP പത്മനാഭനെ പോലുള്ളവരിരുന്ന ഒരു കസാലയിലാണ് ഈ arya rajendran ഇരിക്കുന്നത്.
കസേര എണീക്കണോ? ഈ കസേര ഞാൻ വിട്ടുതരില്ല. ഇവിടെ ഒരു മതി, അത് ഞാനാണ് ഞാനാണ് ഞാനാണ്.
ദയവായി അരക്കളൻ മുക്കാക്കളനിലെ കനകസിംഹാസനത്തിൽ എന്ന പാട്ട് ഞങ്ങളെ കൊണ്ട് പാടിക്കരുത് എന്ന് മാത്രമാണ് അവരോട് പറയാൻ. കാണാൻ നല്ല സൗന്ദര്യമൊക്കെ ഉണ്ട്, ശരിയാ.
എന്താ ചിരിക്കുന്നത്?
പക്ഷേ വായിൽ നിന്ന് വരുന്നത് കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിനേക്കാൾ ഭയാനകമായിട്ടുള്ള ചില വർത്തമാനങ്ങളാണ് വായിൽ നിന്ന് വരുന്നത്.
നാറ്റിച്ചു, പട്ടച്ചാരായം കൊണ്ടൊഴിച്ച് കൊട്ടാരം നശിപ്പിച്ചു.
ദരിദ്രവാസി.
ഈ വിളി കേട്ട് എന്റെ കാതുകൾ തടംപിച്ചിരിക്കുകയാണ്. സോറി സുഹൃത്തെ, ജീവിതത്തിൽ തന്നെ ഞാനൊരു ഷോർട്ട് കട്ടിന്റെ ആളാ. ഓക്കെ,
ഇതൊക്കെ ഒറ്റ മഴയത്ത് മാത്രം കിളുത്തതാണ്. ഇങ്ങനെയുള്ള ഒരുപാട് പേരെ കണ്ടിട്ടുള്ള ഒരു നഗരസഭയാണ് ഇത് എന്നുകൂടെ അവരോർമ്മിപ്പിക്കുക.
ആദ്യമായതുകൊണ്ടാ.
ആദ്യം ഒരു അല്പ അസൗകര്യം കാണും, പിന്നെ അത് ശീലമായിക്കോളും.
മര്യാദയ്ക്ക് ഭരണം നടത്താൻ കഴിയില്ല, ഇറങ്ങി പോവുക, അല്ലെങ്കിൽ അടിച്ചിറക്കുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രമേ പറയൂ.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല. നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ.
ആറ്റുകാൽ പൊങ്കാലയുടെ പേര് പൊറോട്ടയും ചിക്കനും അടിച്ചു മാറ്റിയത് വല്ലാത്തൊരു എന്തൊരു തീറ്റ.
ഒന്ന് മതിയാക്കടാ, കുറെ നേരം അതിലിരുന്ന് വെട്ടി വിഴുങ്ങുന്നു.
നിനക്കതൊക്കെ പറയാം, നീയൊക്കെ ദിവസം കഴിക്കുന്ന ഇതല്ലേ, എനിക്ക് അവിടുന്ന് കിട്ടാനാ.
ഇത്രയും നല്ല ശാപ്പാട് അടുത്തിടെ കഴിച്ചിട്ടില്ല. ഈ 5 സ്റ്റാർ ഹോട്ടലിലെ ഭക്ഷണത്തിനിടയിൽ ഒരു ഹോംലി മീൽ.
എല്ലാം കൂടി എത്രയായി?
5,70,800 രൂപയുടെ പൊറോട്ടയും ചിക്കനുമാണ്.
ഇവനൊന്നും ഒരു കാലത്തും ഗുണം പിടിക്കൂല.
ആറ്റുകാൽ പൊങ്കാലയെ പോലും നോൺ വെജിറ്റേറിയൻ പൊങ്കാലയാക്കിയ ഇന്ത്യയിലെ ഏക Mayor എന്നുള്ള പദവി കൂടെ ആര്യ രാജേന്ദ്രന് കൈവന്നു.
ഔചിത്യം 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 എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം.
ആര്യയെ പോലെയുള്ള പുതിയ തലമുറയിൽപ്പെട്ട രാജകുമാരന്മാർ രാജകുമാരിമാർ വേറെയുണ്ട്. അപ്പൊ എല്ലാവരെയും കാണുമ്പോഴും നമ്മൾ
ഒരു 6 ഇഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത്.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.